ഓക്കെ, ശരിക്കും ആ, ഈ ഒരു തർജ്ജമകൾ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലെ പാട്ടുകൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പണ്ടൊക്കെയുള്ള പാട്ടുകൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്രമാത്രം സ്വീകരിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെ ആയി- അങ്ങനെ കിടക്കുന്നുണ്ട്. സാറിന് എന്താ തോന്നുന്നേ?
അല്ല, ഞാൻ എഴുതിയ കുറച്ച് ഡബ്ബിംഗ് പടത്തിലെ പാട്ടുകൾ ആര്യ, ഫസ്റ്റ് ആര്യയിലെ പാട്ടാണ്.
അതെ.
ആര്യ അല്ലെ എൻ പ്രേമത്തിന് കോപം കാണും, ഏതോ പ്രിയരാഗം മൂളി ഞാൻ ആണ്.
ഉം. അതൊക്കെ ഇപ്പോഴും പാടി നടക്കാറുണ്ട്.
ഇരുപത്തിനാല് വർഷത്തെ പഴക്കമുള്ള പാട്ടാണ് ഈ പാട്ടൊക്കെ.
ഉം.
ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ് എഴുതിയ പാട്ട് ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാല് വയസ്സ് പിന്നെ പ്രായമാകാത്ത ക്യാമ്പസിലെ കുട്ടികൾ ആഘോഷിക്കുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്.
ഉം. അതെ, തീർച്ചയായിട്ടും.
കാര്യം മലയാള സിനിമയിലെ പാട്ടുകൾക്ക് തൊണ്ണൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇരുപത്തിനാല് വർഷം ഈ പറയുന്ന ഡബ്ബിംഗ് പടം എന്ന് പറയുന്ന നമ്മളെ പലരും പുച്ഛിച്ചു തള്ളുന്ന ഈ സിനിമയിലെ പാട്ട് പോലും ജനങ്ങൾ പാടുന്നുണ്ട്.
ഉം.
ഈ പാട്ട് ഭംഗിയാകാൻ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതൊരു ട്രാൻസ്ലേഷൻ അല്ല എന്നുള്ളതുകൊണ്ടാണ്.
ഉം. ഉം.
ഭാഷ നന്നായി മനസ്സിലാക്കാതെ തന്നെ അവിടുത്തെ വികാരം മാത്രം ഉൾക്കൊണ്ട് മലയാളീകരിച്ചു, ഏകദേശം ഭംഗിയായി പിന്നെ മലയാളീകരിച്ചത് കൊണ്ടാണ് നമ്മളത് പാടിക്കൊണ്ട് നടക്കുന്നത്.
അപ്പൊ ഇപ്പോ എന്താണ് ഈ വേർഡ് ബൈ വേർഡ് ഒരു തർജ്ജമയാണോ ഇപ്പൊ പാട്ടുകളില്?
ആ വേർഡ് ബൈ വേർഡ് THARJIMA ചെയ്യുമ്പോൾ അവിടുത്തെ ഭാഷയുടെ ചില വൈകല്യങ്ങൾ നമ്മളെ ബാധിക്കും.
ബാധിക്കും. ഉം.
അതായത് ചില ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അതുപോലെ ഇവിടെ എഴുതി വെച്ചാൽ വല്ലാത്ത അശ്ലീലമായിരിക്കും.
ഉം.
അതല്ലാതെ അതിനൊരു സാധ്യതയുണ്ടെന്ന് വിചാരിക്കണം നമ്മൾ.